2 ദിവസം കൂടുമ്പോൾ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയുന്നവനാണ് ആര്? പോലീസുകാർ. നിങ്ങളെപ്പം രാത്രി കണ്ടിട്ടുണ്ടോ? രാത്രി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മൂത്രയ്ക്ക് പോകുമ്പോൾ തന്നെ കണ്ണിങ്ങനെ ആക്കി കാണുമ്പോൾ കാണുന്നല്ലോ. രാത്രി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? രാത്രി കാണണം നിങ്ങൾ. ഈ മുക്കത്തും ഈ നരിക്കുനി ടൗണിലെല്ലാം ഞങ്ങൾ രാത്രി വരുമ്പോൾ ഇല്ലേ, 2 മണിക്ക് കുറേ മനുഷ്യ കുട്ടികൾ ഷവർമ്മയും കുഴിമന്തിയും ചിരിക്കുന്ന കോയിനെല്ലാം തിന്നുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. 2 മണിക്ക് കുഴിമന്തി, ചിരിക്കുന്ന കോഴി, ഷവർമ്മ, പെപ്സി, ലേസ്. ആ മനുഷ്യൻ്റെ പേരെന്താ? മനുഷ്യന്മാർ 8 മണിക്കൂറോ രാത്രി ഉറങ്ങണമെന്ന് ശാസ്ത്രം തെളിയിച്ച ഈ നാട്ടിൽ 2 മണിക്ക് കുഴിമന്തി തിന്നുന്നുണ്ടെങ്കിൽ ഓൻ്റെ പേരെന്താ പറ? പെരാന്ത. ഓൻ ആരാ മക്കളാ അത്? നരിക്കുനി രാത്രി കാണുന്ന ഉഗാണ്ടയിലുള്ള മക്കളാ? നിങ്ങൾ എൻ്റെയും മക്കളാണ്. അതേപോലെ പുതിയൊരു സംസ്കാരം എന്താണെന്ന് പറയുക, രാത്രി 1 മണിയാകുമ്പോൾ ഈ ടർഫിന്ന് ഫുട്ബോൾ കളിക്കുക. രാത്രി 1 മണിക്ക് ആരോഗ്യം നന്നാക്കാൻ. പറഞ്ഞോളി, ശാസ്ത്രം എന്താ പറയുന്നത്? രാത്രി കിടന്നുറങ്ങാൻ പറയുന്ന മനുഷ്യക്കുട്ടി ആ ടർഫ് പോയിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ടെങ്കിലോ മനുഷ്യനാണോ മൃഗാണോ? ഒരു ദിവസം കളിക്കുന്നതല്ല ചർച്ച ചെയ്യുന്നത്. പറയൂ. അപ്പൊ ഇവിടെ ആരാ തിരുത്തപ്പെടേണ്ടത്? ആണും പെണ്ണും ഒരേ മാനസിക തലത്തിലായിരുന്നുവെങ്കിൽ ഈ പെൺകുട്ടി മരിക്കുമായിരുന്നാ? ആ പെൺകുട്ടിയില്ലേ മാനസികമായി അവനോട് അടുത്തുപോയി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ സെക്സ് നടന്നു പോയിട്ടുണ്ട് എങ്കിലില്ലേ, സെക്സ് നടന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുക? ആണിന് പിന്നെ ഓളോടുള്ള ഇഷ്ടം കുറഞ്ഞു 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 വരും. പെണ്ണിനോ സെക്സ് നടന്നു പോയാൽ ഓൻ തന്നെയാണ് രാജാവ്, ഓനെ വിടാൻ ഓള് സമ്മതിക്കൂല. ഇപ്പം മനസ്സിലായോ എന്തിനാ കുട്ടി മരിച്ചിട്ടുണ്ടാവുമെന്ന്? മനസ്സിലായിക? അതുകൊണ്ട് സൂക്ഷിച്ചോ നിങ്ങൾ. കുട്ടിയോട് ശരീരത്തെക്കുറിച്ച് മാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. നിങ്ങളും ഞാനും പഠിച്ച ക്ലാസ്സൊന്നുമല്ല ഇപ്പോഴത്തെ ക്ലാസ്. ഞാനും 10ാം ക്ലാസ് പഠിച്ചിട്ടില്ലേ? ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഷൈനിയും ബിന്ദു ആയിഷെല്ലാം ഒന്നിച്ചു വരും. ഞങ്ങൾ അടികൂടു, വീട്ടിൽ നിന്ന് കയറി പോകുമ്പോൾ കൊഞ്ഞനം കുത്തും. ഇങ്ങനെയെല്ലാം പഠിച്ചിട്ടുണ്ട്. അടികൂടിയിട്ടില്ലേ നമ്മൾ? ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഒന്നും സംഭവിക്കൂല. കാരണം അന്നാത്തെ 10ാം ക്ലാസ്സിലെ ഞാൻ രംഗീഷ് ഒരു ആൺകുട്ടിയും ബിന്ദു പെൺകുട്ടിയും ആയിഷ മറ്റൊരു പെൺകുട്ടിയാ. ഇന്നോ പറഞ്ഞോ, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങളെ സഹോദരി ഉണ്ടല്ലോ, നിങ്ങളെ മകളുണ്ടല്ലോ, പെൺകുട്ടിയല്ല, ഗർഭിണിയാവാൻ പ്രാപ്തിയുള്ള സ്ത്രീയാണ്. ശരിയാണോ? ശരിയാണോ? ആ സ്ത്രീൻ്റെ പ്രത്യേകത എന്താ? ആ പെൺകുട്ടിയെ തോണ്ടിയാൽ, തലോടിയാൽ, ഉമ്മ കൊടുത്താൽ ആ കുട്ടിക്ക് തോണ്ടലും തലോടലും ഇല്ലാതെ പിന്നീട് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളെ കാട്ടം കുറ്റിയത് പെൺകുട്ടീനെയും ആൺകുട്ടീനെയും പോലീസ് പിടിക്കുന്നത്. ആ കുട്ടിക്കത് ഇല്ലാതെ പറ്റൂല. കുട്ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പെൺകുട്ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഇന്നു മുതൽ സൂക്ഷിച്ചോ, കുട്ടിയോട് മാനത്തെക്കുറിച്ച്, ശരീരത്തെക്കുറിച്ച്, തൻ്റെ ഹോർമോൺ വ്യതിയാനങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ഉമ്മയും ഉപ്പയും നാടുമാണ് ഈ നാടിൻ്റെ ശാപം.
ഇപ്പം സെക്സ് ഭർത്താവിനെ കാണണം എന്നപ്പുറത്തേക്ക്, വീടിനെ കാണണം എന്നപ്പുറത്തേക്ക്, അപ്പുറത്തെ ചങ്ങായിനെ കാണണമെന്ന് കുട്ടിക്ക് തോന്നി, നിങ്ങളെ ഭാര്യയ്ക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതാണ് പ്രണയം. അതൊരു ലഹരിയാണ് കേരളത്തിൽ. അപ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കണം. പ്രണയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണോ, മൊബൈൽ ഫോണിനെ കുറിച്ച് ചർച്ച ചെയ്യണോ, കള്ളും കഞ്ചാവിനെ കുറിച്ച് ചർച്ച ചെയ്യണോ, പാൻഡ്രാഗിനെ കുറിച്ച് ചർച്ച ചെയ്യണോ നിങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ നിങ്ങളെ മക്കൾ നിങ്ങളെ വീട്ടിലുണ്ട് നിങ്ങളിന്ന് ഉറപ്പ് വരുത്തണം. ഞാനല്ലിപ്പോൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അതും കൂടി ഒരു ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ മോൻ ഒളിച്ചോടുന്നുള്ള പേടി എനിക്ക് നല്ലോണമുണ്ട്. ഭാര്യ ഒളിച്ചോടുന്ന നല്ല പണ്ടേ മുട്ടുന്നുണ്ട്. 92 എന്തായാലും ഓടുന്നുള്ള സംശയം എനിക്കുണ്ട്. നിങ്ങളെപ്പോലെയല്ല ഞാൻ. എനിക്ക് എൻ്റെ ആരും വിശ്വാസം, എനിക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല, പിന്നെ എൻ്റെ വീട്ടുകാരാ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എൻ്റെ ചെക്കനോട് പറഞ്ഞു, ചെക്ക അങ്ങോട്ട് വരി. അവൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇനി നമ്മൾ 4 റൂമിൽ കിടക്കൂല, 18 വയസ്സ് വരെ ഇനി എൻ്റെ കൂടെ കിടക്കണം. 6-ാം ക്ലാസ്സിലെ മോളോട് പറയും 18 വയസ്സ് വരെ നമ്മൾ ഒരുത്തേ കിടക്കൂ. ചെക്കൻ ചോദിച്ചു, ആന്തിനച്ഛാ ഇവിടെ വേറെ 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 റൂമില്ലേ? ഞാൻ പറഞ്ഞടാ, അച്ഛൻ ഒളിച്ചോടുമ്പോൾ ഇഞ്ഞി പിടിക്കണം, എൻ്റെ അമ്മ ഓടുമ്പോൾ ഞാൻ പിടിക്കും, എൻ്റെ പെങ്ങളോടുമ്പോൾ നമുക്കെല്ലാം പിടിക്കണം. കാരണം ലഹരി ഉപയോഗിച്ചിട്ട് അങ്ങ് പോയൂടും. കാരണം അങ്ങനെ ആ കോഴിക്കോടുള്ള ചെക്കൻ, ഈ ചെക്കൻ MDMA കൊടുത്തിട്ട് 48 മണിക്കൂറായപ്പോൾ ആ ചെക്കനോട് വീണ്ടും MDMA വേണമെന്ന് പറയണമെങ്കിൽ എന്ത് വേണം? പൈസ കൊടുക്കണ്ടേ? ആ ചെക്കനെ വിളിച്ചപ്പോൾ പറഞ്ഞതെന്നറിയാം, എനക്കൊന്നും വേണ്ട, എൻ്റെ അമ്മ കുളിക്കുന്ന വീഡിയോ എടുത്തിങ്ങ് തരണം, എൻ്റെ ഉമ്മ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും ആവട്ടെ. ചെക്കൻ കൊടുക്കുമോ ഇല്ലയോ? കൊടുക്കുമോ ഇല്ലയോ? കോഴിക്കോട് കൊടുത്ത ചരിത്രമുണ്ട്. അത് എത്രാം ക്ലാസ്സിലെ കുട്ടി? 7-ാം ക്ലാസ്സിലെ കുട്ടി. സ്വന്തം ഉമ്മ കുളിക്കുന്ന ദൃശ്യം മാറി നിന്ന് പകർത്തി അവൻ മറ്റവന് കൊണ്ടു കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവൻ്റെ തലച്ചോറിൻ്റെ നാശം എത്രത്തോളം നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ട് നിങ്ങളെ മക്കൾ ഇതൊന്നും ചെയ്യില്ല നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് കൊടുത്താൽ ഇതും ചെയ്യല അപ്പുറവും ചെയ്യും, ഇത് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. അതുകൊണ്ട് ഇന്നു മുതൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ വീട്ടകങ്ങൾ പരിശോധിക്കണം. മക്കളെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സസൂക്ഷ്മം നിരീക്ഷിക്കണം. മഹല് ശക്തമായി ഇടപെടണം. ഈ നാട്ടിൽ ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കണം നമ്മളെ മക്കൾക്ക്. കളിച്ച് തകർക്കട്ടെ കുട്ടികൾ. സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുക എല്ലാ കുട്ടിക്കും. ഓടിച്ച് മരിക്കട്ടെ കുട്ടികൾ. അങ്ങനെ ശരീരത്തിലെ കൊഴുപ്പ് അലിഞ്ഞു ചേർന്ന് ലയിച്ചു പോയി പഠിക്കണം ജീവിക്കണമെന്ന് കൊതിയുള്ള മനുഷ്യാത്മാക്കളായി നിങ്ങൾ മാറ് നിങ്ങളെ മക്കളെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നതിന് എന്തായാലും ഈ മടവൂർ കുന്നത്ത് പള്ളി മഹല് സംഗമത്തിൽ ഭാഗവാക്കാവാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ ക്ഷണിക്കാൻ ധൈര്യം കാണിച്ച ഇതിൻ്റെ സംഘാടകരോട്, അതിലേറെ എന്നെ ഇത്രയും നേരം മുയിച്ച് നോക്കിയതാണെങ്കിലും ഒരസ്വസ്ഥതയില്ലാണ്ട് എൻ്റെ മുമ്പിൽ നിങ്ങൾ ഇരുന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങൾക്ക് ഇതുവരെ വരാൻ തോന്നുന്നില്ല. നിങ്ങളെ മക്കളെ കൂടെ ചേർത്തിരുത്തി, ഭാര്യയെ ചേർത്തിരുത്തി നിങ്ങൾക്ക് ഈ ഇങ്ങനെ ആരെങ്കിലും കേൾക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ, ആരെങ്കിലും നോക്കാനൊക്കെ കഴിയുന്നുണ്ട് എങ്കിൽ നിങ്ങളെ ജീവിതം ധന്യമായി എന്ന് വിചാരിച്ചോ. കോടികളുണ്ടായിട്ട് കാര്യമുണ്ടോ? ഭാര്യയെ ചേർത്തിരുത്തിയിട്ട് സംസാരിക്കുമ്പോൾ ഭാര്യ നിങ്ങളെ കണ്ണിലേക്ക് നോക്കിച്ചിരിക്കണം.
മക്കളെ നെഞ്ചോട് ചേർത്തിരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കണം. അതാണ് ഏറ്റവും മഹത്തായ, എന്താ പറയുക, ഏറ്റവും മഹത്തായത് എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യജന്മങ്ങളായി നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, പുഞ്ചിരിയാണ് ഏറ്റവും വലിയ സക്കാത്ത്. മക്കൾ തെറ്റ് ചെയ്താൽ കൈവെട്ടുക തന്നെ വേണമെന്ന് പറഞ്ഞ മുഹമ്മദ് നബിയുടെ അനുയായികളായി മാറാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. ഈ മഹലിൽ നിന്ന് ലഹരിയുടെ കണ്ണികളെ അടർത്തി മാറ്റാൻ നിങ്ങൾ യോദ്ധാക്കളായി ഞങ്ങളോടൊപ്പം ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. യോദ്ധാവ് എന്ന് പറഞ്ഞാൽ 99 95 96 6666 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറാണ്. ഇവിടെ ഒരു തങ്ങായി അങ്ങനെ വിറ്റിട്ടുണ്ട് എങ്കിൽ ഓൻ ആരെ മനുഷ്യനാണെങ്കിലും ഓൻ 7 പേരെ ഭ്രാന്തനാക്കി മാറ്റുമെന്നുള്ള ഒരു കാര്യത്തിലൊരു തർക്കം ഉണ്ടാകരുത്. അവനെ ഒറ്റക്കെട്ടായി ഈ നാട്ടിൽ നിന്ന് കെട്ടിക്കെട്ടിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം. 99 95 96 6666 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആ വിൽക്കുന്ന ചങ്ങായിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങ് അയച്ചു തരിക. അതിൽ MDMA-യും കഞ്ചാവും എല്ലാം ചിത്രം ക്ലിയറാണെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് യോദ്ധാവ് വന്നിട്ട് ഓനെയും പിടിച്ചങ്ങ് പോവും. ഓനെ പിടിച്ചു പോകുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും. ഈ നാട്ടിൽ 7 പേരെ ഭ്രാന്തിൽ നിന്ന് രക്ഷിച്ചവനാണ് ഞാനെന്നുള്ളതൊരു സന്തോഷം ഉണ്ടാവും. അപ്പം നിങ്ങൾ കുടുംബ ഗ്രൂപ്പ് പറയണോ, ഞാനാണ് ഓനെ പിടിപ്പിച്ചത്. വൈകുന്നേരം വേറൊരു വണ്ടി വരൂ, അതിൽ നിങ്ങൾ അങ്ങ് കൂട്ടിക്കൊണ്ടുപോകും. മനസ്സിലായില്ലേ? ലഹരി മാഫിയ ശക്തമാണ്, അതിനൊന്നും നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾക്ക് അങ്ങനെ ഒരു കുളിർമ തോന്നുന്നുണ്ട്, ബാത്റൂമിൽ ഓടിപ്പോവുക, ഇതാന്നാക്കിയിട്ട് ഇങ്ങ് പോരുക. അങ്ങനെ ഈ നാടിനെ രക്ഷിക്കാൻ നിങ്ങൾ ഓരോരുത്തരും യോദ്ധാക്കളായി ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് പോലീസിൻ്റെ പക്ഷത്ത്, എക്സൈസിൻ്റെ പക്ഷത്ത്, നിയമത്തിൻ്റെ പക്ഷത്ത് നിന്ന് ഈ നാടിനെ രക്ഷിക്കാൻ കഴിയുന്നൊരു സമൂഹമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തോട് ചേർത്ത് വെച്ച നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.